സംസ്ഥാന തൊഴിൽ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പീരുമേട് തോട്ടം മേഖലയിലെ ലയങ്ങളുടെ സന്ദർശനം പ്രഹസനമെന്ന് കേരളാ പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഐ എൻ ടി യു സി. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന തരത്തിലുള്ള ലയങ്ങളുടെ സന്ദർശനം ഒഴിവാക്കി സ്വകാര്യ തേയിലത്തോട്ടത്തിലെ വാസയോഗ്യമായ ലയങ്ങളാണ് മന്ത്രി സന്ദർശിച്ചത് എന്നും തൊഴിലാളികളുടെ ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും K P W union general secretary Shaji Painadath ആവശ്യപ്പെട്ടു.
പീരുമേട് താലൂക്കിലെ പൂട്ടിക്കിടക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ തേയിലത്തോട്ടങ്ങളിലെ തകർന്നു വീഴാറായ ലയങ്ങളുടെ പുനർനിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചുവെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള നടപടി പ്രാരംഭഘട്ടത്തിൽ പോലും എത്തിയിട്ടില്ല. ശോചനീയാവസ്ഥയിലായ ലയങ്ങൾ തകർന്നു വീഴുന്ന അവസ്ഥ ഈ കാലവർഷത്തിലും ആവർത്തിക്കുമ്പോഴും അനാസ്ഥ തുടരുകയാണ്. ഈ അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് കട്ടപ്പനയിൽ ഒരു പരിപാടിക്കെത്തിയ സംസ്ഥാന തൊഴിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ പീരുമേട് താലൂക്കിലെ തകർച്ചയുടെ വക്കിൽ നിലകൊള്ളുന്ന ലയങ്ങളുടെ സന്ദർശനം പ്രഹസനമായെന്ന ആരോപണമുയരുന്നത്. വാസയോഗ്യമല്ലാത്ത ലയങ്ങളുടെ സന്ദർശനം ഒഴിവാക്കി ദേശീയപാതയോരത്തെ സ്വകാര്യ തേയിലത്തോട്ടത്തിൽ യാതൊരു കേടുപാടുകളും ഇല്ലാതെ സ്ഥിതി ചെയ്യുന്ന ലയങ്ങളാണ് മന്ത്രി സന്ദർശനം നടത്തിയതെന്ന് K P W union I N T U C general secretary Shaji Painadath ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് തോട്ടം മേഖലയിലെ ലയങ്ങൾ സന്ദർശിച്ചിരുന്നു. പീരുമേട്ടിൽ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന എ വി ടി കമ്പനിയുടെ ഏറ്റവും നല്ല ലയങ്ങളാണ് അദ്ദേഹം പോയി കണ്ടത്. അദ്ദേഹത്തോടൊപ്പം ഇടതുപക്ഷത്തെ ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ഏത് സമയവും ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണ് അവരുടെ ജീവിതം പോലും നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയിലാണ് പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികൾ താമസിച്ചു വരുന്നത്. വാളാടിയിലും ഗ്ലെൻമേരിയിലും വുഡ്ലാൻഡ്സിലും മൗണ്ടിലുമെല്ലാം ലയങ്ങൾ ഇടിഞ്ഞു വീണ് തൊഴിലാളികൾക്ക് പരിക്ക് പറ്റി നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കഴിഞ്ഞ വർഷം കോഴിക്കാനത്ത് ലയത്തിൽ മണ്ണിടിഞ്ഞു വീണ് ഒരു തൊഴിലാളി സ്ത്രീ മരണമടഞ്ഞ കാര്യവും നമ്മുടെ മുന്നിലുണ്ട്. ഏത് സമയവും നിലംപൊത്താറായ ലയത്തിൽ താമസിക്കുന്ന തൊഴിലാളികളുടെ ദുരവസ്ഥ മന്ത്രി കാണേണ്ടതിനും പകരം ഏറ്റവും നല്ല സൗകര്യമുള്ള ലയങ്ങളിൽ മന്ത്രിയെ കൊണ്ട് കാണിച്ചത് ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി കിടക്കുന്ന, ഏത് സമയവും നിലംപൊത്താറായി കിടക്കുന്ന ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളോട് കാണിക്കുന്ന അവഗണനയും വഞ്ചനയും അവഹേളനവുമാണ് എന്നാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയെയും ഏത് സമയവും ഇടിഞ്ഞു വീണ് ജീവൻ പോലും നഷ്ടപ്പെടാൻ പോകുന്ന രീതിക്കുള്ള ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളെയും ആ ലയങ്ങളെയും സന്ദർശിക്കാൻ ഇവർ തയ്യാറാകണം.
കഴിഞ്ഞ പ്രളയകാലത്ത് നിരവധിയായ ലയങ്ങൾ ഇടിഞ്ഞു വീണ സംഭവങ്ങളും ഒരു അപകടത്തിൽ തൊഴിലാളി സ്ത്രീ മരണപ്പെടുകയും ചെയ്തിട്ടും തൊഴിലാളി ജീവിത ദുരിതത്തിലേക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ കാഴ്ചയിലെ തിമിരബാധയ്ക്ക് അറുതി വരണമെന്നും തകർച്ചയുടെ വക്കിലെത്തി തൊഴിലാളികളുടെ ജീവന ഭീഷണിയായി നിലകൊള്ളുന്ന ലയങ്ങൾ സന്ദർശിക്കുവാൻ മന്ത്രി തയ്യാറാവണമെന്നും K P W union I N T U C general secretary Shaji Painadath ആവശ്യപ്പെട്ടു. News bureau, Vandiperiyar.